Welcome to Rhythm of Learning. എന്നത്തെയും പോലെ ഇന്നും നമ്മൾ ഡെയിലി കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് തന്നെയാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഒക്ടോബർ 30-ന് LGSന്റെ നോട്ടിഫിക്കേഷൻ വരികയാണ്, എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഒക്ടോബർ 30-ന് വന്നതിന് ശേഷം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ നോട്ടിഫിക്കേഷനുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇനി ഒക്ടോബർ 30-ന് വന്നാൽ നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഒരു 5 മാസമൊക്കെ നമുക്ക് കിട്ടുണ്ടാവുള്ളൂ. മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലായിട്ട് പരീക്ഷ നടക്കാനാണ് സാധ്യത. അപ്പൊ ആദ്യഘട്ടങ്ങളിലുള്ള പരീക്ഷയിൽ നമ്മളൊക്കെ പെടുകയാണെങ്കിൽ എന്തുണ്ടാവും? നമുക്ക് അത്ര 5 മാസത്തിനുള്ളിൽ ഇത് മുഴുവൻ പഠിച്ചു തീർക്കേണ്ടതായിട്ട് വരും. അപ്പൊ അതിനു മുമ്പ് നമ്മൾ റിവിഷനും കാര്യങ്ങളൊക്കെ നടത്തണം. കൂടാതെ നമുക്കറിയാം 20 മാർക്കിനാണ് കറണ്ട് അഫയേഴ്സ്. അപ്പൊ ആ മാർക്ക് മുഴുവൻ നമ്മുടെ കയ്യിലെത്തുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം, അല്ലെ? അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഡെയിലി കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് അപ്ലോഡ് ചെയ്യുന്നത്. അതിൻ്റെതായിട്ടുള്ള ഗൗരവത്തോടു കൂടി നിങ്ങൾ എടുത്ത് പഠിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കുകയാണ്. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ഇതാണ് കേട്ടോ. പറയട്ടെ, കേരളത്തിലെ ആദ്യത്തെ ജലബന്ധാര തടയണ. ഇതിനു മുമ്പ് ഞാനത് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇത് കുറച്ചും കൂടി വേറൊരു ചോദ്യമാണ്. കേരളത്തില് ആദ്യമായിട്ട് ഒരു എന്താണ്, ആദ്യമായി ഒരു ജലബന്ധാര തടയണ ട്ടാ, ജലബന്ധാര തടയണ നിലവിൽ വരുന്നത് എവിടെ എന്നാണ് ഇതിനു മുമ്പ് നമ്മൾ പഠിച്ചത്. ആ ജലബന്ധാര തടയണ നിലവിൽ വരുന്നത് എവിടെയാണെന്ന് പഠിച്ചു നമ്മൾ, ഭാരതപ്പുഴയിലാണെന്ന് പഠിച്ചു. ഭാരതപ്പുഴയിൽ ആ ജലബന്ധാര തടയണ നിലവിൽ വരികയാണ്. ഇനിയിപ്പോ ഭാരതപ്പുഴയിൽ നിന്ന് തന്നെ ആവണമെന്നില്ല, ഭാരതപ്പുഴയുടെ ഏത് പോഷക നദിയിലാണെന്ന് വേണമെങ്കിൽ ചോദിക്കാം. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് കുന്തിപ്പുഴയിലാണ്. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ ജലബന്ധാര തടയണയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങി ഭാരതപ്പുഴയുടെ പോഷക നദിയായ കുന്തിപ്പുഴയിലാണ്. അത് ഏത് മാതൃകയിലാണ് ഈ ജലബന്ധാര തടയണ നിർമ്മിക്കുന്നത് എന്നാണ് ചോദ്യം. അപ്പൊ ഏത് മാതൃകയിലാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏത് മാതൃകയിലാണ്? ഗോവൻ മാതൃകയിലാണ്. ഏത് മാതൃകയാണ്? ഗോവൻ മാതൃകയിലാണ്. അപ്പൊ ക്ലിയർ ആയോ നിങ്ങൾക്ക്? കേരളത്തിലെ ആദ്യത്തെ ജലബന്ധാര തടയണയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഭാരതപ്പുഴയുടെ പോഷക നദിയായ കുന്തിപ്പുഴയിൽ. അപ്പോ വേണമെങ്കിൽ ഏത് ഗ്രാമപഞ്ചായത്തിലാണെന്നൊക്കെ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുകയാണെങ്കിൽ കരിമ്പുഴ എന്ന് പറയുന്ന ഗ്രാമപഞ്ചായത്തിലാണത്. കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലാണ്, കുന്തിപ്പുഴയ്ക്ക് കുറുകെയാണ് കേട്ടോ. അത് ഒരു കടവുണ്ട്, കാഞ്ഞിരായി കടവ് എന്നാണ് ആ കടവിന്റെ പേര്. കാഞ്ഞിരായി കടവിലാണ്, കാഞ്ഞിരായി കടവിലാണ്. അപ്പോ എവിടെയാണെന്നാ പറയണത്? കേരളത്തിലെ ആദ്യത്തെ ജലബന്ധാര തടയണ ഭാരതപ്പുഴയുടെ ജലബന്ധാര തടയണ ഭാരതപ്പുഴയുടെ പോഷക നദിയായ കുന്തിപ്പുഴയിൽ കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ കാഞ്ഞിരായി കടവിൽ നിർമ്മിക്കുന്നത് ഏത് മാതൃകയിലാണ്? ഏത് മാതൃകയിലാ? ഗോവൻ മാതൃകയിലാണ്. എത്ര ചോദ്യങ്ങളാ നമ്മളിപ്പോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെ തന്നെ ചോദിക്കാം, ഏത് നദിയിലാണെന്ന് ചോദിക്കാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഏത് നദിയുടെ പോഷക നദിയിലാണെന്ന് ചോദിക്കാം, അല്ലെ? അല്ലെങ്കിൽ ഭാരതപ്പുഴയുടെ ഏത് പോഷക നദിയിലാണെന്ന് ചോദിക്കാം. പിന്നെ എവിടെയാണെന്ന് ചോദിക്കാം. എവിടെയാണ്? കരിമ്പുഴ പഞ്ചായത്തിലെ കാഞ്ഞിരായി കടവ്. ഇതിൽ ഏതെങ്കിലും ഒന്ന് വേണമെങ്കിൽ ചോദിക്കാം. ഏത് മാതൃകയിലാണ്? ഗോവൻ മാതൃകയിലാണ്. ഒരു ചോദ്യത്തിൽ നിന്ന് തന്നെ നമുക്ക് നാല് ഉത്തരങ്ങൾ ഒരേ സമയം കിട്ടുകയുണ്ടായി. ഇനി അടുത്ത് നോക്കാം, ഇന്ത്യ തദ്ദേശീയമായിട്ട് ഒരു യുദ്ധവിമാനം നിർമ്മിക്കുകയാണ്. ഇന്ത്യയുടെ തദ്ദേശീയ യുദ്ധവിമാനമാണ്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ ഇന്ത്യ സ്വന്തമായിട്ട് നമ്മുടെ ഇവിടെ തന്നെ നിർമ്മിക്കുക എന്നാ പറയണത്. സ്വന്തമായിട്ട് ഇന്ത്യ നിർമ്മിച്ചു. നിർമ്മിച്ചത് എന്താണ്? നിർമ്മിച്ച യുദ്ധവിമാനാണ്. എന്താണ്? യുദ്ധവിമാനം. അത് അടുത്തിടെ നമ്മുടെ മഹാരാഷ്ട്രയിലെ നാസിക്കില്, മഹാരാഷ്ട്രയിലെ നാസിക് എന്ന് പറയുന്ന സ്ഥലത്ത്, മഹാരാഷ്ട്രയിലെ നാസിക്കിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഫ്ലാഗ് ഓഫ് ചെയ്തു. ആരാണ്? പ്രതിരോധ മന്ത്രി. അപ്പൊ ഇവിടെ ആരുടെ ഒരു പേരും കൂടെ നമ്മൾ പഠിച്ചു. ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി ആരാണ്? പ്രതിരോധ മന്ത്രി ആരാണ്? രാജ്നാഥ് സിംഗ് ആണ്. ആദ്യമായിട്ട് പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ ഓർത്തു വെച്ചോളോ. സ്ഥിരമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്, കുറച്ച് നാളായി പഠിക്കണ വെച്ചാൽ അവരിതൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ടാവും. അപ്പൊ മഹാരാഷ്ട്രയിലെ നാസിക്കിൽ നമ്മുടെ പ്രതിരോധ മന്ത്രിയായിട്ടുള്ള രാജ്നാഥ് സിംഗ് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച എന്താണ്? യുദ്ധവിമാനം, അല്ലെ? യുദ്ധവിമാനം എന്ത് ചെയ്തു എന്നാ പറയണേ? ഫ്ലാഗ് ഓഫ് ചെയ്തു എന്നാ പറയണേ. അപ്പൊ അതിന്റെ പേരെന്താണ്? അങ്ങനെ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആ യുദ്ധവിമാനത്തിന്റെ പേര് എന്ത് എന്ന് നമ്മൾ പഠിക്കണം. പേര് തേജസ് MK-1, Tejas MK-1. Clear ആയോ നിങ്ങൾക്ക്? അപ്പൊ കേരളത്തിലെ ആദ്യത്തെ ജലബന്ധാര തടയണ ഭാരതപ്പുഴയുടെ പോഷക നദിയായ കുന്തിപ്പുഴയിൽ കരിമ്പുഴ പഞ്ചായത്തിൽ കാഞ്ഞിരായി കടവിൽ ഏത് മാതൃകയിൽ നിർമ്മിക്കാൻ പോണൂന്നാ നമ്മൾ പറഞ്ഞ? ഗോവൻ മാതൃകയിലാണ്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച യുദ്ധവിമാനം മഹാരാഷ്ട്രയിലെ നാസിക്കിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഫ്ലാഗ് ഓഫ് ചെയ്തു. ഏതാണ് ആ യുദ്ധവിമാനം എന്നാ നമ്മൾ പറഞ്ഞേ? തേജസ് MK-1. എന്താണ് അതിന്റെ പേര്? തേജസ് MK-1. Clear ആയില്ലേ നിങ്ങൾക്ക്? ഇനി ഏകദിന ക്രിക്കറ്റിൽ എവിടെയാണ് ഏകദിന ക്രിക്കറ്റ്? ഇനി ക്രിക്കറ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. ഏകദിന ക്രിക്കറ്റിൽ ഒരു കലണ്ടർ വർഷം എന്നാണ്? ഒരു കലണ്ടർ വർഷം. അപ്പൊ ഏകദിന ക്രിക്കറ്റില് ഒരു കലണ്ടർ വർഷം ഏറ്റവും അധികം റൺസ് നേടിയ വനിതാ താരം ആരാണ്? ആരാണ് ആ വനിതാ താരം? സ്മൃതി മന്ദാന. ആരാണ്? സ്മൃതി മന്ദാന എന്നാണ് ആ ലേഡിയുടെ പേര്. ക്ലിയർ ആയോ മക്കളെ നിങ്ങൾക്ക്? ഏകദിന ക്രിക്കറ്റിൽ ഒരു വർഷം, ഒരു കലണ്ടർ വർഷം ഏറ്റവും അധികം റൺസ് നേടുന്ന വനിതാ താരം സ്മൃതി മന്ദാന. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച യുദ്ധവിമാനം മഹാരാഷ്ട്രയിലെ നാസിക്കിൽ നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഫ്ലാഗ് ഓഫ് ചെയ്തു. ഏതാണ് ആ യുദ്ധവിമാനം? തേജസ് MK-1 ആണ്. കേരളത്തിലെ ആദ്യത്തെ ജലബന്ധാര തടയണ ഭാരതപ്പുഴയുടെ പോഷക നദിയായ കുന്തിപ്പുഴയിൽ കരിമ്പുഴ പഞ്ചായത്തിൽ കാഞ്ഞിരായി കടവിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി. അത് ഏത് മാതൃകയിലാണ് തുടങ്ങിയത്? ഗോവൻ മാതൃകയിലാണ്. ഇനി അടുത്തിടെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു. ആരാണ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടത്? ഒരു പ്രസിഡന്റാണ്. ആ പ്രസിഡന്റ് കോങ്കോയുടെ പ്രസിഡന്റാണ്. എവിടുത്തെ പ്രസിഡന്റാണ്? കോങ്കോയുടെ പ്രസിഡന്റാണ്. അങ്ങനെയൊക്കെയുള്ള വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങളാവുമ്പോൾ നമ്മളോട് ചോദിക്കാം. അല്ലാണ്ട് സാധാരണ രീതിയിൽ ഇപ്പൊ കോങ്കോയുടെ പ്രസിഡന്റ് ഏതാണെന്നൊന്നും ചോദിക്കേണ്ട ആവശ്യകതയില്ല. പക്ഷേ ഇപ്പൊ അദ്ദേഹം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു എന്നുള്ളത് കൊണ്ട് ചോദിക്കാം. എന്താണ് അദ്ദേഹത്തിന്റെ പേര്? ജോസഫ് കബില എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഈയിടെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കോങ്കോ പ്രസിഡന്റ് ആരാണ്? ജോസഫ് കബിലയാണ്. ഈയിടെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കോങ്കോന്റെ പ്രസിഡന്റ് ആരാണ്? ജോസഫ് കബിലയാണ്. ഏകദിന ക്രിക്കറ്റിൽ ഒരു കലണ്ടർ വർഷം ഏറ്റവും കൂടുതൽ റൺസ് നേടിയ വനിത ആരാണ്? സ്മൃതി മന്ദാനയാണ്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച യുദ്ധവിമാനം മഹാരാഷ്ട്രയിലെ നാസിക്കിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഫ്ലാഗ് ഓഫ് ചെയ്തു. ഏതാണ് ആ യുദ്ധവിമാനം? തേജസ് MK-1 ആണ്. കേരളത്തിലെ ആദ്യത്തെ ജലബന്ധാര തടയണ ഭാരതപ്പുഴയുടെ പോഷക നദിയായ കുന്തിപ്പുഴയിൽ കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ കാഞ്ഞിരായി കടവിൽ നിർമ്മാണ പ്രവർത്തനം തുടങ്ങി. ഏത് മാതൃകയിൽ തുടങ്ങി? ഗോവൻ മാതൃകയിലാണ് തുടങ്ങിയത്. ഇനി 2025-ൽ, എന്നാണ് 2025-ൽ ഇറാനി ട്രോഫി ജേതാക്കളായ ടീം ഏതാണ്? ഇറാനി ട്രോഫി ജേതാക്കളായ ടീം ഏതാണ്? ആരാണ് ഇറാനി ട്രോഫി നേടിയത്? വിദർഭ. ആരാ നേടിയത്? വിദർഭയാണ് നേടിയത്. 2025-ൽ ഇറാനി ട്രോഫി നേടിയത് വിദർഭയാണ്. ഞാൻ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പിന്നെയും പിന്നെയും പറയാൻ കാരണം എന്താ വെച്ചാൽ കമന്റ് ബോക്സിൽ ഒരു കുട്ടി പറയണ്ടായി, ടീച്ചറുടെ എഴുത്ത് അത്രയ്ക്ക് ക്ലിയർ ആവാത്തതുകൊണ്ട് റിപ്പീറ്റ് ചെയ്ത് പറയണം കേട്ടോ എന്ന് കേട്ടോ. അതുകൊണ്ടാണ് ബോറടിക്കണ്ടോന്ന് എനിക്കറിയില്ല. റിപ്പീറ്റേഷൻ വരുമ്പോൾ നിങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ പറയണം. 2025-ലെ ഇറാനി ട്രോഫി വിദർഭയാണ്. ഈയിടെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കോങ്കോയുടെ പ്രസിഡന്റ് ജോസഫ് കബിലയാണ്. ഏകദിന ക്രിക്കറ്റിൽ ഒരു കലണ്ടർ വർഷം ഏറ്റവും കൂടുതൽ റൺസ് നേടിയ വനിത സ്മൃതി മന്ദാനയാണ്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച യുദ്ധവിമാനം മഹാരാഷ്ട്രയിലെ നാസിക്കിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഉദ്ഘാടനം ഫ്ലാഗ് ഓഫ് ചെയ്തു. ഏതാണത്? തേജസ് MK-1 ആണ്. കേരളത്തിലെ ആദ്യത്തെ ജലബന്ധാര തടയണ ഭാരതപ്പുഴയുടെ പോഷക നദിയായ കുന്തിപ്പുഴയിൽ കരിമ്പുഴ പഞ്ചായത്തിൽ കാഞ്ഞിരായി കടവിൽ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു. ഏത് മാതൃകയിൽ? ഗോവൻ മാതൃകയിലാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് 2025-ല് നമ്മുടെ അറബിക്കടലില് ഒരു ചുഴലിക്കാറ്റ് രൂപം കൊണ്ടു. 2025-ല് എവിടെയാണ്? അറബിക്കടലിലാണ്. അറബിക്കടലില് എന്ത് രൂപം കൊണ്ടു എന്നാ പറയണേ? ഒരു ചുഴലിക്കാറ്റ് രൂപം കൊണ്ടു. അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അതായത് താഴെ പറയുന്നവയിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയണ്ടേ ആ ചുഴലിക്കാറ്റിന്റെ പേര് ഇതാണ്, ശക്തി. 2025-ൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റിന്റെ പേര് എന്താണ്? എന്താണ് ചുഴലിക്കാറ്റിന്റെ പേര്? ശക്തി എന്നാണ്. ഇനി വിദേശത്ത് നിർമ്മിക്കുന്ന എല്ലാ സിനിമകൾക്കും, വിദേശത്ത് സിനിമകൾ നമ്മൾക്കറിയാം, വിദേശത്ത് പല സിനിമകളും നിർമ്മിക്കാറുണ്ട്.
അങ്ങനെ വിദേശത്ത് നിർമ്മിക്കുന്ന സിനിമകൾക്ക്, വിദേശത്ത് ഒരു സിനിമ നിർമ്മിച്ചാൽ ആ സിനിമകൾക്ക് 100% തീരുവ ഏർപ്പെടുത്തിയ രാജ്യം ഏതാണ്? വിദേശത്ത് നിർമ്മിക്കുന്ന സിനിമകൾക്ക് 100% തീരുവ ഏർപ്പെടുത്തിയ രാജ്യം അമേരിക്കയാണ്. വിദേശത്ത് നിർമ്മിക്കുന്ന സിനിമകൾക്ക് 100% തീരുവ ഏർപ്പെടുത്തിയത് ആരാണ്? അമേരിക്കയാണ്. ഇനി ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിന്റെ, എന്തിന്റെയാണ്? ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിന്റെ ഇന്ത്യയിലെ ബ്രാൻഡ് അംബാസിഡർ, ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിന്റെ ഇന്ത്യയിലെ ബ്രാൻഡ് അംബാസിഡർ, ഇന്ത്യയിലെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനായത് ഒരു ക്രിക്കറ്റ് താരമാണ്. നിയമിതനായത് ഒരു ക്രിക്കറ്റ് താരമാണ്. ആരാണ് ആ താരം? അദ്ദേഹത്തിന്റെ പേര് സഞ്ജു സാംസൺ എന്നാണ്. സഞ്ജു സാംസൺ ആണ്. ക്ലിയർ ആയോ മക്കളെ? ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിന്റെ ഇന്ത്യയിലെ ബ്രാൻഡ് അംബാസിഡറായി തിരഞ്ഞെടുക്കപ്പെട്ട ക്രിക്കറ്റ് താരം ആരാണ്? ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിന്റെ ഇന്ത്യയിലെ ബ്രാൻഡ് അംബാസിഡറായി തിരഞ്ഞെടുക്കപ്പെട്ട ക്രിക്കറ്റ് താരം സഞ്ജു സാംസൺ ആണ്. വിദേശത്ത് നിർമ്മിക്കുന്ന സിനിമകൾക്ക് 100% തീരുവ ഏർപ്പെടുത്തിയ രാജ്യം അമേരിക്കയാണ്. 2025-ൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റിന്റെ പേര് ശക്തി എന്നാണ്. ഇനി 12-ാമത്തെ ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ്, 12-ാമത്തെ ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ്, ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ്, അതിൽ ഒന്നാമതെത്തിയത് ആരാണ്? ചാമ്പ്യൻഷിപ്പിൽ ഒന്നാമത് എത്തിയത് ബ്രസീലാണ് കേട്ടോ. ആരാണ്? ബ്രസീലാണ്. ഇന്ത്യ വളരെ പിറകിലാണ്. 10-ാം സ്ഥാനത്ത് നിൽക്കുന്നത് ആരാണ്? ഇന്ത്യയാണ്. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 10 ആണ്. അപ്പൊ 12-ാമത്തെ ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഒന്നാം സ്ഥാനത്തെത്തിയത്, ഫസ്റ്റ് പൊസിഷനിലെത്തിയത് ആരാണ്? ബ്രസീലാണ്. ഇന്ത്യക്ക് എത്രാം സ്ഥാനമാണ്? 10-ാം സ്ഥാനമാണ്. ക്ലിയർ ആയോ? അടുത്തിടെ നമ്മുടെ ഹരിത കേരള മിഷൻ, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് ഹരിത കേരള മിഷൻ അല്ലെ? ഈ ഹരിത കേരള മിഷൻ ഒരു പുസ്തകം പുറത്തിറക്കി. അപ്പൊ ഹരിത കേരള മിഷന്റെ പുസ്തകം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ പേരിതാണ് മികവാർന്ന പച്ചത്തുരുത്തുകൾ, മികവാർന്ന പച്ചത്തുരുത്തുകൾ, മികവാർന്ന പച്ചത്തുരുത്തുകൾ. ക്ലിയർ ആയോ മക്കളെ? മികവാർന്ന പച്ചത്തുരുത്തുകൾ ഹരിത കേരള മിഷന്റെ ഈ അടുത്തിടെ പുറത്തിറങ്ങിയ ഒരു പുസ്തകത്തിന്റെ പേരാണ്. അപ്പൊ മികവാർന്ന പച്ചത്തുരുത്തുകൾ എന്ന് പറയുന്ന പുസ്തകം പ്രസിദ്ധീകരണം ചെയ്തത് ആരാണ്? ഹരിത കേരള മിഷനാണ്. 12-ാമത്തെ ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പില് ഒന്നാം സ്ഥാനത്ത് ബ്രസീലും 10-ാം സ്ഥാനത്ത് ഇന്ത്യയുമാണ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിന്റെ ഇന്ത്യയിലെ ബ്രാൻഡ് അംബാസഡറായി നിയമിതനായ ക്രിക്കറ്റ് താരം സഞ്ജു സാംസൺ ആണ്. വിദേശത്ത് നിർമ്മിക്കുന്ന എല്ലാ സിനിമകൾക്കും 100% തീരുവ ഏർപ്പെടുത്തിയ രാജ്യം അമേരിക്കയാണ്. 2025-ൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റിന്റെ പേര് ശക്തി എന്നാണ്. എന്താണ് അതിന്റെ പേര്? ശക്തി എന്നാണ്. ഇത്രയും ചോദ്യങ്ങൾ ക്ലിയർ ആയി എന്ന് വിചാരിക്കണം. ഇനി അടുത്ത ചോദ്യം എന്ററോമിക്. അടുത്ത ചോദ്യം, ഇത് നിങ്ങൾ മുമ്പ് കേട്ടിട്ടുണ്ടോ എന്ന് അറിയില്ല. എന്ററോമിക് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്, എന്നാലും പഠിച്ചു വെക്കുക. എന്ററോമിക് ഇതൊരു ക്യാൻസർ വാക്സിൻ ആണ്. എന്ററോമിക് എന്ന് പറയുന്നത് ഒരു ക്യാൻസർ വാക്സിൻ ആണ്. എല്ലാവർക്കും കുറച്ച് എന്താ പറയാ, സമാധാനം ഉണ്ടാവുന്ന ഒരു ഘടകമാണ് അല്ലെ. എന്ററോമിക് എന്ന് പറയുന്ന ഒരു ക്യാൻസർ വാക്സിൻ ഈ അടുത്തിടെ ഒരു രാജ്യം വികസിപ്പിക്കുന്നു. ഏതാണ് ആ രാജ്യം? ഏതാണ്? റഷ്യ. അപ്പൊ എന്ററോമിക് എന്ന പേരിൽ ക്യാൻസർ വാക്സിൻ വികസിപ്പിച്ച രാജ്യം ഏതാണ്? റഷ്യയാണ്. അപ്പൊ റഷ്യ ഈ അടുത്തിടെ വികസിപ്പിച്ച ക്യാൻസർ വാക്സിന്റെ പേരെന്താണ്? അങ്ങനെയും ചോദിക്കാലോ. അതിന്റെ പേര് ചോദിക്കുമ്പോൾ നമ്മൾ പറയും എന്ററോമിക് എന്നാണ്. എന്താണ് അതിന്റെ പേര്? എന്ററോമിക്. നമ്മുടെ റിലയൻസ് ഇൻഡസ്ട്രീസ് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് റിലയൻസ് അല്ലെ. ഈ റിലയൻസിന്റെ ഒരു വന്യജീവി പുനരധിവാസ കേന്ദ്രം, റിലയൻസിന്റെ വന്യജീവി പുനരധിവാസ കേന്ദ്രം, പുനരധിവാസ കേന്ദ്രം, റിലയൻസിന്റെ വന്യജീവി പുനരധിവാസ കേന്ദ്രം. ക്ലിയർ ആയില്ലേ? അതിന്റെ പേരാണ് വനതാര. എന്താ പേര്? വനതാര. ഈ വനതാര എവിടെയാണ് എന്നാണ് ചോദ്യം. ഇത് ജാംനഗറിലാണ്. ജാംനഗർ എവിടെയാണ് നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കണു. ഗുജറാത്തിലാണ്. എവിടെയാണ്? ഗുജറാത്തിലാണ്. ക്ലിയർ ആയല്ലോ? റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ വന്യജീവി പുനരധിവാസ കേന്ദ്രമായ വനതാര എവിടെ സ്ഥിതി ചെയ്യുന്നു? അപ്പൊ രണ്ട് ചോദ്യങ്ങളുണ്ട്. റിലയൻസിന്റെ വന്യജീവി പുനരധിവാസ കേന്ദ്രത്തിന്റെ പേരാണ് വനതാര. ക്ലിയർ ആയില്ലേ? അത് സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലെ ജാംനഗറിലാണ്. മനസ്സിലായല്ലോ? ഇനി വേണമെങ്കിൽ ചോദിക്കാം ജാംനഗർ എവിടെയാണെന്ന്. അങ്ങനെ അതൊരുവിധം ആൾക്കാർക്ക് അറിയുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇനി അടുത്തത് നോക്കൂട്ടോ. വാട്ട് ഈഫ് താരിഫ്സ്, TARIFFS കേട്ടിട്ടുണ്ടോ? ഇത് ഇപ്പോ പേപ്പറിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. അതായത് എന്താണത്? വാട്ട് ഈഫ് താരിഫ്സ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ള ഒരു പേരില് ഇതൊരു വാച്ചാണ്. എന്താണ്? വാച്ചാണ്. ഈ വാച്ച് ഇറക്കിയ രാജ്യം ഏതാണ്, ഏത് കൺട്രി ആണെന്നാണ് ചോദിക്കുന്നത്. സ്വിറ്റ്സർലൻഡ് ആണ്. പിന്നെ ഇപ്പൊ വാച്ചിന്റെ പേരൊക്കെ പറഞ്ഞിട്ട് ടീച്ചറെ എന്തിനാ ഇത് പഠിക്കണ്ടേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഈ സ്വിറ്റ്സർലൻഡ് ഇങ്ങനെ ഒരു വാച്ച് ഇറക്കാനുള്ള കാര്യം എന്താ വെച്ചാ, US president 39% എന്താണ് തീരുവ ചുമത്തുകയുണ്ടായി. അതായത് ചോദ്യം ഇങ്ങനെ വരാം നമുക്ക്, ഏത് രാജ്യത്തെ വാച്ച് കമ്പനിയാണ് ആ രാജ്യത്തിന് മേൽ US president ചുമത്തിയ 39% തീരുവയെ പരിഹാസരൂപേണ വിമർശിച്ച് വാച്ച് പുറത്തിറക്കിയത്? മനസ്സിലായോ? അപ്പൊ US president 39% തീരുവ ഏർപ്പെടുത്തിയതിന്റെ 39% തീരുവ ഏർപ്പെടുത്തിയത് ഇഷ്ടപ്പെടാണ്ട് അതിനെ പരിഹസിച്ച് വാച്ച് പുറത്തിറക്കിയത് സ്വിറ്റ്സർലൻഡാണ്. ആ വാച്ചിന്റെ പേരാണ് വാട്ട് ഈഫ് താരിഫ്സ്. എന്താണ്? വാട്ട് ഈഫ് താരിഫ്സ് എന്ന പേരിൽ ഒരു ലിമിറ്റഡ് എഡിഷൻ വാച്ചാണ് പുറത്തിറക്കിയത്, വാട്ട് ഈഫ് താരിഫ്സ്. ക്ലിയർ ആയോ മക്കളെ? അപ്പൊ വാട്ട് ഈഫ് താരിഫ്സ് എന്ന് പറയുന്ന വാച്ച് പുറത്തിറക്കിയ രാജ്യം ഏതാണ്? സ്വിറ്റ്സർലൻഡ് ആണ്. എന്താ കാരണം എന്ന് മനസ്സിലായില്ലേ? US president Donald Trump എന്താണ് 39% തീരുവ ഏർപ്പെടുത്തിയതിനെ തുടർന്ന് അതിൽ പരിഹസിച്ച് അവർ പുറത്തിറക്കിയ വാച്ചാണ്. റിലയൻസിന്റെ വന്യജീവി പുനരധിവാസ കേന്ദ്രമായ വനതാര എവിടെയാണെന്ന് നമ്മൾ പഠിച്ച ജാംനഗറിലാണ്, ഗുജറാത്തിലെ അല്ലെ. എൻട്രോമിക് എന്ന് പറയുന്ന ക്യാൻസർ വാക്സിൻ ആരാണ് വികസിപ്പിച്ചത്? റഷ്യയാണ് വികസിപ്പിച്ചത്. ഇത്രയും കാര്യം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തത് ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ്. അടുത്ത നമ്മൾ പഠിക്കുന്നതാണ് ബോക്സിംഗ്. ലോക വേൾഡ് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് നടക്കുകയുണ്ടായി. അപ്പൊ ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പില് ചാമ്പ്യന്മാരായ ഇന്ത്യൻ വനിതകൾ ആരെല്ലാം? അപ്പൊ ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പില് രണ്ട് ഇന്ത്യൻ വനിതകൾ ചാമ്പ്യന്മാരായി. അവരുടെ പേര് പഠിക്കണം. ഒന്ന്, ആദ്യത്തെ ആളുടെ പേര് ജെയ്സ്മിൻ. ആരാണ്? ജെയ്സ്മിൻ, ജെയ്സ്മിൻ ലാംബോറിയ. ജെയ്സ്മിൻ ലാംബോറിയ ആദ്യത്തെ ലേഡി ഇവരാണ്, ജെയ്സ്മിൻ ലാംബോറിയ. രണ്ടാമത്തത് മീനാക്ഷി ഹൂഡ, മീനാക്ഷി ഹൂഡ. അപ്പോ ഇങ്ങനെ ഇവരുടെ ഓപ്ഷൻ തന്നിട്ട് ഇപ്പൊ മീനാക്ഷി ഹൂഡ, ജെയ്സ്മിൻ, അതുപോലെ തന്നെ ലാംബോറിയ, ഇവരൊക്കെ ഏത് മേഖലയിൽ പ്രശസ്തി നേടിയ താരങ്ങളാണ് എന്ന് ചോദിക്കാം. അപ്പൊ നമ്മൾ എന്താ പറയണ്ടേ? ബോക്സിംഗ്. അല്ലാണ്ട് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് നേടിയ വനിതകൾ എന്ന് ഡയറക്റ്റ് ആയിട്ട് ഒരു ചോദ്യമാണ്, അങ്ങനെ ചോദിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പൊ നമ്മളോട് ചോദിക്കാറില്ലേ ഹരിപ്രസാദ് ചൗരസിയ, അല്ലെങ്കിൽ അങ്ങനെ ഓരോരോ പ്രധാനപ്പെട്ട വ്യക്തികളുടെ പേര് തന്നിട്ട് ആ വ്യക്തികൾ പല രീതിയിൽ, ഇപ്പോ ചിലര് ക്രിക്കറ്റ് ആവാം, ചിലർ ഫുട്ബോൾ ആവാം, ചിലർ ബോക്സിംഗ് ആവാം, ചിലർ സംഗീതമാകാം, നൃത്തമാകാം, അല്ലെങ്കിൽ അങ്ങനെ പല പ്രശസ്തരായിട്ടുള്ള വ്യക്തികളെ കുറിച്ച് നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പൊ ജെയ്സ്മിൻ ലാംബോറിയയും മീനാക്ഷി ഹൂഡയും ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് നേടിയ ഇന്ത്യൻ വനിതകളാണ് എന്ന് കൂടി മനസ്സിലാക്കുക. ഇത്രയും കാര്യം ക്ലിയർ ആയല്ലോ. ഇനി ഒരു റെയിൽവേ പാതയുടെ പേരാണ് നമ്മൾ പഠിക്കുന്നത്. ആ റെയിൽവേ പാതയുടെ പേര് ഇതാണ്, ബൈറാബി.
ബൈറാബി സൈറാങ്. ബൈറാബി സൈറാങ്. ബൈറാബി സൈറാങ് എന്ന് പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കണം. ഒരു റെയിൽവേ പാതയുടെ പേരാണ്. വളരെ പ്രധാനമാണ്. ഈ ബൈറാബി സൈറാങ് എന്ന് പറയുന്ന റെയിൽവേ പാത ഈ അടുത്ത് ഇനോഗ്രേറ്റ് ചെയ്തത് എവിടെയാണ്? ഇനോഗ്രേഷൻ നടന്നത് എവിടെയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് നടന്നത് മിസോറാമിലാണ്. അപ്പൊ ഇങ്ങനെ ഒരു റെയിൽവേ പാത ഉദ്ഘാടനം ചെയ്തു എന്നുള്ളതിന് എന്താ പ്രസക്തി? ഇത് മിസോറാമിലെ ആദ്യ റെയിൽവേ പാതയാണ്. അതാണ് ഇതിന്റെ പ്രസക്തി. അപ്പൊ മിസോറാമിലെ ആദ്യ റെയിൽവേ പാതയായ ബൈറാബി സൈറാങ്, എന്താ അതിന്റെ പേര്? ബൈറാബി സൈറാങ് ഈ അടുത്ത് ഉദ്ഘാടനം ചെയ്തു. അപ്പൊ മിസോറാമിലെ ആദ്യത്തേതാണ്. അപ്പൊ ബൈറാബി സൈറാങ് എവിടുത്തെ ആദ്യത്തെ റെയിൽവേ പാതയാണ്? മിസോറാമിലെയാണ്. അപ്പോ ബൈറാബി സൈറാങ് മിസോറാമിലെ ആദ്യത്തെ റെയിൽവേ പാതയാണ്. അതുപോലെ തന്നെ ജെയ്സ്മിൻ ലംബോറിയ, മീനാക്ഷി ഹൂഡ എന്നിവർ ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് നേടിയ ഇന്ത്യൻ വനിതകളാണ്. വാട്ട് ഈഫ് താരിഫ് എന്ന് പറയുന്ന വാച്ച് പുറത്തിറക്കിയത് സ്വിറ്റ്സർലൻഡാണ്. അമേരിക്കയിലെ നമ്മുടെ ട്രംപ് 39% തീരുവ ഏർപ്പെടുത്തിയതിൽ പരിഹസിച്ചുകൊണ്ടാണ് ആ രാജ്യത്തെ ലിമിറ്റഡ് എഡിഷൻ വാച്ച് പുറത്തിറക്കിയത്. റിലയൻസിന്റെ വന്യജീവി പുനരധിവാസ കേന്ദ്രമായ വനതാര ഗുജറാത്തിലെ ജാംനഗറിലാണ്. എൻറോമിക് എന്ന് പറയുന്ന ഒരു ക്യാൻസർ വാക്സിൻ വികസിപ്പിച്ച രാജ്യമാണ് ആര്? റഷ്യ. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് നമ്മുടെ, ഇത് ഞാൻ എഴുതണില്ല, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി കുറച്ച് എഴുതാണ്ട്. നമ്മുടെ സംസ്ഥാന സർക്കാർ, അതായത് നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റ് ഉണ്ടല്ലോ, ആ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ എന്ത് നടത്താറുണ്ട്? കത്തിടപാടുകളൊക്കെ ഉണ്ട്. അപ്പം പൂർണ്ണമായിട്ട് എഴുതണില്ല, എന്താന്ന് ഞാൻ പറയാം. സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ കത്തിടപാടുകളിൽ മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും പരാമർശിക്കും. അതായത് ചീഫ് മിനിസ്റ്ററെ കുറിച്ച് പറയും, മറ്റ് മിനിസ്റ്റർമാരെ കുറിച്ചൊക്കെ നമ്മൾ പരാമർശിക്കും. അങ്ങനെ പരാമർശിക്കുമ്പോൾ പേരിന് മുന്നിൽ ബഹുമാനം സൂചിപ്പിക്കുന്ന ഏത് വിശേഷണം കൂടി ചേർക്കണം എന്നാണ് പൊതുഭരണ വകുപ്പ് ഉത്തരവിട്ടത്. അപ്പൊ പൊതുഭരണ വകുപ്പിന്റെ ഒരു പുതിയ ഉത്തരവാണ്. പൊതുഭരണ വകുപ്പിന്റെ, കേരള ഗവൺമെന്റിന്റെ പൊതുഭരണ വകുപ്പിന്റെ പുതിയ ഉത്തരവ് പ്രകാരം സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ കത്തിടപാടുകളിൽ നമ്മൾ മുഖ്യമന്ത്രിയെ കുറിച്ചോ മിനിസ്റ്റർ മറ്റു മന്ത്രിമാരെ കുറിച്ചൊക്കെ പറയുമ്പോൾ ബഹുമാന സൂചകമായി ഏത് വേർഡ് കൂടി ചേർക്കണം എന്നാണ് പറയുന്നത്? ബഹു. എന്താണ് ഈ അത് നമ്മളിപ്പോ പറയില്ലേ, ബഹുമാനപ്പെട്ട എന്നൊക്കെ പറയില്ലേ? അപ്പൊ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട മന്ത്രിമാർ എന്നൊക്കെ പറയണില്ലേ? ആ വേർഡ് ചേർക്കണം എന്ന് അവര് പുതിയൊരു നിയമം കൊണ്ടുവന്നേക്കണു. ക്ലിയർ ആയില്ലോ? ഇനി അടുത്ത് നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുകയുണ്ടായി. എന്താണെന്നറിയോ യൂട്യൂബ് ആരംഭിച്ചത്? കേരളത്തില് ഒരു രാഷ്ട്രീയ പാർട്ടി, ഒരു പൊളിറ്റിക്കൽ പാർട്ടി അല്ലെങ്കിൽ രാഷ്ട്രീയ കക്ഷി എന്നൊക്കെ പറയാം നമുക്ക്. ഒരു രാഷ്ട്രീയ കക്ഷി അടുത്തിടെ ഒരു എന്ത് തുടങ്ങി എന്നാ പറയണത്? യൂട്യൂബ് ചാനൽ ആരംഭിച്ചു. ആ യൂട്യൂബ് ചാനലിന്റെ പേര് ഇതാണ്, കനല്. എന്താണ്? കനലാട്ടോ.
അപ്പൊ കേരളത്തില് അടുത്തിടെ ഒരു രാഷ്ട്രീയ കക്ഷി പുതിയതായിട്ട് ഒരു ചാനൽ കൊണ്ടുവരികയാണ്. ചാനലിന്റെ പേര് എന്താണെന്നാ പറയണ? കനൽ. അത് ആരുടെയാണ്? CPI. അപ്പൊ CPIയുടെ പുതിയ എന്താ പറയണ യൂട്യൂബ് ചാനലിന്റെ പേരാണ് കനൽ. CPIയുടെ പുതിയ യൂട്യൂബ് ചാനലിന്റെ പേരാണ് എന്ത്? കനൽ കേട്ടോ. ഇനി അടുത്തത്, ഒരു രാജ്യത്ത് ഒരു പ്രക്ഷോഭം നടക്കുകയാണ്. എന്താണ് ആ പ്രക്ഷോഭത്തിന്റെ പേര്? ഇതാണ് ആ പ്രക്ഷോഭത്തിന്റെ പേര്, ബ്ലോക്ക് എവരിത്തിങ്. ബ്ലോക്ക് എവരിത്തിങ് ഇതൊരു പ്രക്ഷോഭത്തിന്റെ പേരാണ്. ഈ പ്രക്ഷോഭം നടന്നത് ഏത് രാജ്യത്താണ് എന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പോ അത് ഒരു രാജ്യത്ത് ആ രാജ്യത്തെ സർക്കാരിനെതിരെ അവിടുത്തെ രാജ്യവ്യാപകമായി നടന്ന പ്രക്ഷോഭമാണ്. എവിടെയാണത് നടന്നത് എന്ന് മനസ്സിലാക്കുക. എവിടെയാ നടന്നത്? ഫ്രാൻസിലാണ് കേട്ടോ മക്കളെ. കഴിഞ്ഞ പ്രാവശ്യം ഫ്രാൻസിനെ കുറിച്ച് ഇതുപോലൊരു ചോദ്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ബ്ലോക്ക് എവറിത്തിങ് എന്ന് പറയുന്ന പ്രക്ഷോഭം, ബ്ലോക്ക് എവറിത്തിങ് എന്ന് പറയുന്ന പ്രക്ഷോഭം ഏത് രാജ്യത്തെ സർക്കാരിനെതിരെ നടന്ന പ്രക്ഷോഭമാണ്? ഫ്രാൻസ്. ഇനി കനൽ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ ആരംഭിച്ച രാഷ്ട്രീയ കക്ഷി ആരാണ്? CPI ആണ്. സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ കത്തിടപാടുകളിൽ CM മറ്റ് മിനിസ്റ്റേഴ്സിനെയൊക്കെ നമ്മൾ പരാമർശിക്കുമ്പോ അവിടെ ഒരു ബഹുമാന സൂചകമായിട്ട് ഒരു വേർഡ് കൂടെ ചേർക്കണമെന്ന് പൊതുഭരണ വകുപ്പ് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. ആ വേർഡാണ് എന്ത്? ബഹു എന്ന് പറയുന്ന വേർഡ്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇനി അടുത്ത ചോദ്യം ഇതാണ്. അതായത് നമ്മള് അൽബേനിയയുടെ പ്രധാനമന്ത്രി ആരാന്നാ പഠിക്കാൻ പോകുന്നത്. അൽബേനിയയുടെ പ്രധാനമന്ത്രി ആരാണ്? അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്തിനാ ടീച്ചർ അൽബേനിയയുടെ പ്രധാനമന്ത്രിയൊക്കെ പഠിപ്പിക്കണേ? അവരുടെ പേരിതാണ് ഈദി റമ. അതൊന്ന് പഠിച്ചു വെക്കുക ആദ്യം, ബാക്കി കാര്യങ്ങൾ നമുക്ക് വഴിയെ പറയാം. ഈദി റമ, എന്താ അവരുടെ പേര്? ഈദി റമ ട്ടാ. ഈദി റമ എന്ന് പറയുന്നതാണ് അൽബേനിയയുടെ പ്രധാനമന്ത്രി. അതായത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അൽബേനിയയുടെ പ്രധാനമന്ത്രി ഒരു മന്ത്രിയെ നിയമിക്കുകയുണ്ടായി. അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചുല്ലോ. എന്താണ് ആ മന്ത്രിയുടെ പേരെന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക്. ആ മന്ത്രിയുടെ പേര് ഇതാണ്, ഡിയേല. ഇങ്ങനെ ഒരു പേര് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഡിയേല. എന്താണ് ഡിയേല? AI മന്ത്രിയാണ് അല്ലെ? അപ്പോ AI മന്ത്രി. അപ്പോ ഏത് രാജ്യത്തെ പ്രധാനമന്ത്രിയാണ് ഡിയേല എന്ന പേരിൽ ഒരു AI മന്ത്രിയെ കൊണ്ടുവന്നത്? അപ്പോ ഒരു AI മന്ത്രിയൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത് അൽബേനിയ എന്ന് പറയുന്ന രാജ്യമാണ്. അപ്പൊ ആ രാജ്യത്തിന് അത്രയും മാത്രം ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പൊ ആ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ ചോദിച്ചുകൂടാന്നില്ലല്ലോ. അപ്പൊ അൽബേനിയയുടെ പ്രധാനമന്ത്രി ഈദി റമയാണ്. അവിടെയാണ് നമ്മൾ ഒരു AI മന്ത്രി അല്ലെ, നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന ലോകത്തെ ആദ്യത്തെ മന്ത്രിയാണ് ആര്? അങ്ങനെയാണ് നമ്മൾ മുമ്പ് പഠിച്ചത്. അവരുടെ പേര് ഡിയേല എന്നാണ്. ഡിയേല എന്ന വേർഡിന്റെ മീനിങ് അറിയോ നിങ്ങൾക്ക്? ഡിയേല എന്ന വേർഡിന്റെ മീനിങ് സൂര്യൻ എന്നാണ്. അപ്പൊ സൂര്യൻ എന്ന മീനിങ് വരുന്ന ഡിയേല എന്ന് പറയുന്ന ഒരു മന്ത്രിയൊക്കെ അവരെ നിയമിക്കുകയുണ്ടായി. ആരാണ്? അൽബേനിയയുടെ പ്രധാനമന്ത്രി ഈദി റമ. ഈദി റമ. ക്ലിയർ ആയില്ലേ? ഇനി ആരുടെയാണ് ആത്മകഥ?
ഒരു ആത്മകഥ ഞാൻ പറയാണ്, അത് ആരുടെയാണ് എന്ന് പറയണം. ന്യായ് എന്നാണ് ആത്മകഥയുടെ പേര്. ന്യായ്, ന്യായം എന്ന് നമ്മൾ പറയില്ലേ, ന്യായ്. ന്യായ് എന്ന് പറയുന്നത് ഒരു ആത്മകഥയാണ്. ആത്മകഥ. ഇത് ആരുടെ ആത്മകഥയാണ്? ആരുടെ ആത്മകഥയാണെന്ന് ചോദിക്കണത് അല്ല പറയണത്. അവരുടെ പേര് ഇതാണ്. ഇവരെ കേട്ടിട്ടുണ്ടോ നിങ്ങള്? സുശീല കർക്കി. ആരുടെയാണ്? സുശീല കർക്കി. അപ്പൊ എന്താ ഇവരുടെ പ്രത്യേകത എന്ന് ചോദിക്കും നിങ്ങൾ ഈ ഒരു ആത്മകഥയൊക്കെ പഠിക്കാൻ. അപ്പോ ഇവരുടെ പ്രത്യേകത എന്താ വെച്ചാൽ നേപ്പാളിന്റെ എന്താണ് ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയാണ്. നേപ്പാളിലെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയാണ് സുശീല കർക്കി. അവരുടെ ആത്മകഥയുടെ പേരാണ് ന്യായ്. അപ്പൊ എത്ര ചോദ്യം അവിടുന്ന് കിട്ടിയ? നമ്മൾ 20 ചോദ്യം ഒന്നല്ല പഠിച്ചാണ്, ഒരു 25 ചോദ്യമെങ്കിലും പഠിച്ചിട്ടുണ്ടാവും. നേപ്പാളിലെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി സുശീല കർക്കി. സുശീല കർക്കിയുടെ ആത്മകഥയുടെ പേര് ന്യായ് കേട്ടോ. അൽബേനിയയുടെ പ്രധാനമന്ത്രി ഈദി റമ. അവര് ആദ്യമായിട്ട് കൊണ്ടുവന്ന ലോകത്തിലെ തന്നെ ആദ്യത്തെ AI മന്ത്രി ഡിയേല. ആ ഡിയേല എന്ന വേർഡിന്റെ മീനിങ് സൂര്യൻ. ബ്ലോക്ക് എവറിത്തിങ് എന്ന് പറയുന്ന പ്രക്ഷോഭം നടന്നത് ഫ്രാൻസ്. കനൽ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയ രാഷ്ട്രീയ കക്ഷി CPI. State ഗവൺമെന്റിന്റെ കത്തിടപാടുകളിൽ മുഖ്യമന്ത്രി, മിനിസ്റ്റേഴ്സ് എന്നിവരെ അഭിസംബോധന ചെയ്യുമ്പോ അല്ലെ എന്താണ് പറഞ്ഞത്? ബഹുമാനം സൂചിപ്പിക്കാനായിട്ട് ഒരു വേർഡ് ഉപയോഗിക്കണമെന്ന് പൊതുഭരണ വകുപ്പ് ഉത്തരവിറക്കിയ വേർഡാണ് ബഹു. ക്ലിയർ ആയി മക്കളെ? അപ്പൊ നമ്മൾ ഇന്ന് 20 ക്വസ്റ്റ്യൻ പഠിച്ചു എന്ന് പറയാം. 20 അല്ല, ഒരു 25-ലധികം ക്വസ്റ്റ്യൻ പഠിച്ചു. അപ്പൊ നമുക്ക് എത്ര മാർക്ക് കിട്ടി? 20-ൽ 20 മാർക്ക് കിട്ടി അല്ലെ? അങ്ങനെ ഓരോ ദിവസവും നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു പഠിച്ചു പോവുക. അപ്പൊ നിങ്ങൾക്ക് ഉറപ്പായിട്ടും, ഞാൻ ഉറപ്പ് തരണു, കൃത്യമായിട്ട് നോട്ട് എഴുതി പഠിച്ച് ഓർത്ത് പോവുകയാണെങ്കിൽ ഫുൾ മാർക്ക് നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സിൽ നേടാൻ പറ്റും. ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ നമുക്ക് നേടുന്ന രീതിയിൽ നമ്മുടെ ക്ലാസ്സുകൾ നമ്മൾ ഏതായാലും നോട്ടിഫിക്കേഷൻ വന്നിട്ട് പുതിയ രീതിയിലുള്ള ക്ലാസ് കൂടെ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. അതിനെക്കുറിച്ച് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ കൃത്യമായിട്ട് ഒക്ടോബർ 30-ന് ശേഷം ഞാനൊരു ക്ലാസ്, ഈ ഒരു എന്താ പറയുക, വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പൊ അതിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം കേട്ടോ. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെട്ടു ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.